കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, മഴയും മണ്ണിടിച്ചിലും കാരണം റോഡ് ക്ലോസ് ചെയ്തിട്ട് ഇവിടെയായിരുന്നു നമ്മൾ ഇന്നലെ പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം അതും കൂടെ കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ട്രാവലിംഗ് ബ്രദേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഏഴ് മണിക്ക് തന്നെ നമ്മൾ കുളിച്ച് ഫ്രഷായി യാത്ര തുടങ്ങിയിട്ടുണ്ട്. കംപ്ലീറ്റ് ഓഫ് റോഡാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന റോഡിൻ്റെ അവസ്ഥ എന്താണോ അതേ സെയിം അവസ്ഥ തന്നെയാണ് നമുക്കിനി മുന്നോട്ട് പോകാനുള്ള ഈ റോഡിൻ്റെയും അവസ്ഥ. മണ്ണിടിച്ചിൽ കാരണം പല സ്ഥലങ്ങളിലും നല്ല എക്സ്ട്രീം ഓഫ് റോഡായാണ് കിടക്കുന്നത്. സൈഡിലെ കാഴ്ച ഇതാണ്, അതിമനോഹരമാണ്. ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ നമ്മളും നമ്മളെയും വണ്ടിയുടെയും പൊടി പോലും പിന്നെ കിട്ടില്ല. ആ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ ചെറിയ രീതിയിലുള്ള അഡ്വഞ്ചർ ആണെങ്കിൽ പോലും നമുക്ക് യാത്രയൊക്കെ അടിപൊളിയാണ്. കാരണം എന്ന് വെച്ചാൽ കുറച്ച് അഡ്വഞ്ചർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ട്രിപ്പ് അത് വേറെ ലെവലിലോട്ട് പോകൂ. അപ്പോൾ റോഡ് ഭയങ്കര എക്സ്ട്രീം ലെവലാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഓൾട്ടോ പല സ്ഥലങ്ങളിലും ഓൾട്ടോ എങ്ങനെ കടന്നു വന്നു എന്ന് നമുക്ക് പോലും വിശ്വാസം വരാത്ത രീതിയിലുള്ള എക്സ്ട്രീം ലെവൽ ഓഫ് റോഡിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ പെട്ടുപോയതാണ്. ഗൂഗിൾ മാപ്പ് വഴി കാണിച്ചു ആ വഴിയിലൂടെ കയറി വന്നതാണ്. അപ്പം കുറച്ചുകൂടെ പോകുമ്പോൾ വഴി ബെറ്റർ ആവും എന്നുള്ള വിശ്വാസത്തിൽ വന്നു. പക്ഷേ വഴി ഒരു കാരണവശാലും വഴി നേരെ ആവുന്നില്ല. പോകുന്ന വഴിയിൽ കാണാനുള്ള വ്യൂ എന്ന് പറയുമ്പോൾ ദാ ഈ കാഴ്ചയാണ്. ഒരു രക്ഷയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ മല ഇങ്ങനെ കറങ്ങി പോകുന്നത് കൊണ്ട് തന്നെ ഈ കാഴ്ച തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോറികൾ തമ്മിൽ സൈഡ് കൊടുക്കാൻ നോക്കുന്ന കഷ്ടപ്പാടാണ്. കാരണം എന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിലും റോഡിന് വീതി കുറവാണ്. ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ തവിട് പൊടിയാണ്. അപ്പോൾ നമ്മളെ പുറകിൽ ഫോർ വീൽ ഡ്രൈവ് ഇസുസുവിൻ്റെ വണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ പുറകിൽ ഹൈലക്സ്. അപ്പോൾ ആ അത്തരത്തിലുള്ള വണ്ടികളാണ് ഏറ്റവും കൂടുതൽ ഈ റോഡിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ കുറച്ചങ്ങോട്ട് പോയപ്പം ഫോഗ് വന്ന് മൂടിയിട്ടുണ്ട്. ഒരു ഹോണടി മാത്രം കേൾക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് വണ്ടി റിവേഴ്സ് എടുത്ത് നമ്മളൊന്ന് സൈഡാക്കി നിർത്തിയിട്ടുണ്ട്. ലോറികൾ കയറി വരുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് താഴോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെ വലിയ അപകട അപകടങ്ങൾ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. കുറച്ചും കൂടെ അങ്ങോട്ട് പോയപ്പം കംപ്ലീറ്റ് കണ്ട ഇതാണ്. അതായത് നമുക്ക് മേഘങ്ങളുടെ മുകളിലൂടെ യാത്ര ചെയ്യുന്ന ആ ഒരു ഫീലാണ് കിട്ടുന്നത്. അത്രയ്ക്കും മഞ്ഞ് വന്നങ്ങ് മൂടിയിട്ടുണ്ട്. അപ്പോൾ വല്ലാത്തൊരു അഡ്വഞ്ചർ ആയിട്ടുള്ള റൂട്ടാണ്. അതുപോലെ തന്നെ കാണുന്ന കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേക ഒരു ഫീലാണ് നമുക്ക് ഇവിടെ ഇതുവഴി യാത്ര ചെയ്ത് പോയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം സേഫ് സേഫാണെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം ബെറ്റർ ആയിട്ടുള്ള ഒരു സ്ഥലം കണ്ടപ്പം ഫുഡ് ഉണ്ടാക്കാനായിട്ട് നിർത്തിയതാണ്. ഇവിടെ നിന്നുള്ള ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ചാൽ അടിപൊളിയാണ്. കാരണം വെച്ചാൽ അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിൻറ്റിലാണ് നമ്മൾ വണ്ടി നിർത്തിയത്. പിന്നെ നമുക്ക് അത്ഭുതമായിട്ട് തോന്നിയതെന്ന് പറയുമ്പം എല്ലാ മലകളിലും, ഈ കാണുന്ന എല്ലാ മലകളിലും ആൾക്കാർ താമസിക്കുന്നുണ്ട്. കണ്ടോ, നമ്മൾ സൂം ചെയ്ത് നോക്കുമ്പം വീടുകൾ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ രാത്രി നോക്കുമ്പം എല്ലാ മലകളിലും ലൈറ്റും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതൊരു അത്ഭുതമായിട്ട് തന്നെയാണ് തോന്നിയത്. അപ്പോൾ നമ്മൾ പുട്ടാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ഉച്ചത്തേക്കുള്ള ഫുഡും, അതായത് ചോറും പിന്നെ കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കി അതിന് ശേഷമാണ് നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് മാക്സിമം സൈ ടൈം സേവ് ചെയ്യാനായിട്ട് പറ്റും. വീണ്ടും നമ്മൾ ഒരുപാട് കിലോമീറ്റർ മുന്നിലോട്ട് പോയി. റോഡിനൊന്നും പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, പൊട്ടിപ്പൊളിഞ്ഞ റോഡ് തന്നെയാണ്. ഓപ്പോസിറ്റ് ഒരു ജിപ്സി വരുന്നുണ്ട്. കൂടുതലും ഓഫ് റോഡ് വണ്ടികൾ മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ലോറികളും വരുന്നുണ്ട്. ലഡാക്കിൽ പോയ ടൈമിലാണ് ഇത്രയും എക്സ്ട്രീം ലെവൽ ഓഫ് റോഡ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വീണ്ടും ഒരുപാട് ദൂരം മുന്നിലോട്ട് പോയതിന് ശേഷം മാത്രമാണ് നമുക്ക് നല്ലൊരു റോഡ് കിട്ടിയത്.
അവിടെ അവിടെയായിട്ട് ഒറ്റപ്പെട്ട വീടുകളും നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു താഴ്വരയാണ്, അതായത് നമ്മൾ കുന്നും മലയും കയറി ടോപ്പിൽ വന്നിട്ട് വീണ്ടും തിരിച്ച് ഇറങ്ങിയാണ് പോകുന്നത്. അപ്പോൾ ദൂരത്തായിട്ട് ചെറിയൊരു ടൗൺ പോലെ എന്തോ കാണുന്നുണ്ട്. അപ്പം ഇനി അത്യാവശ്യം നല്ല റോഡ് കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ഇനി ഹെയർ പിൻ പോലെ ഹെയർ പിൻ ബെൻഡ് ഇറങ്ങിയിട്ടാണ് നമുക്കിനി താഴത്തെത്തേണ്ടത്. വരുന്ന വഴിയിൽ ഒരുപാട് സ്കൂൾ കുട്ടികൾ നടന്നു പോകുന്നുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് കിലോമീറ്റർ നടന്നിട്ടാണ് അവർക്ക് സ്കൂളിൽ എത്തേണ്ടത്. അവിടെ അവിടെയായിട്ട് നടന്ന് വരുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ടായിരുന്നു. കഷ്ടം തോന്നിപ്പോയി. കാരണം എന്ന് വെച്ചാൽ ബസ്സൊക്കെ വളരെ കുറവാണ്. ബസ്സുണ്ടോ എന്ന് തന്നെ അറിയില്ല. കാരണം നമ്മൾ വരുന്ന വഴിയിൽ ബസ്സോ ഷെയർ ടാക്സിയോ സ്കൂൾ ബസ്സോ അങ്ങനെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ഒരുപാട് ദൂരം നടന്നിട്ടാണ് സ്കൂളിൽ പോകുന്നത്. അത് വല്ലാത്തൊരു എന്ന് വെച്ചാൽ സങ്കടം തോന്നിപ്പോയി. ഇവിടെ കംപ്ലീറ്റ് മണ്ണിടിച്ചിലാണ്. കാരണം എന്ന് വെച്ചാൽ മണ്ണിടിഞ്ഞ് റോഡിലോട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം മാറ്റിയിട്ടുണ്ടെങ്കിൽ പോലും ഏകദേശം പകുതിയിൽ കൂടുതലും മണ്ണും റോഡിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ മല ഇറങ്ങി ഏകദേശം തീരാറായി. കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമതലമായിട്ടുള്ള പ്രദേശമാണ്. അങ്ങനെ മലയെല്ലാം ഇറങ്ങി നമ്മൾ സമതലമായിട്ടുള്ള പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കണം. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് നല്ല അടിപൊളി ഒരു ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ നിർത്തിയതാണ്. നമ്മളിന്ന് രാവിലെ ഉണ്ടാക്കിയ ഫുഡാണ്. ചോറാണ് കഴിക്കുന്നത്. ചോറിൻ്റെ കൂടെ അച്ചാറ്, രസം, പിന്നെ തോരനും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ കണ്ടോ, നമ്മൾ ഈ വാൾപേപ്പറിലൊക്കെ കാണുന്ന ആ ഒരു ഫീലാണ് നമ്മൾ ഡയറക്റ്റ് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട് വെറൈറ്റി ആയിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് വീണ്ടും നമ്മളെ യാത്ര തുടങ്ങി. റോഡ് അത്യാവശ്യം കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് കട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും കുഴപ്പമില്ല. നമ്മൾ നേരത്തെ വന്ന റോഡ് വെച്ച് നോക്കുമ്പോൾ ഫാർ ബെറ്ററാണ്. പോകുന്ന വഴി കംപ്ലീറ്റ് മണ്ണിടിച്ചിലാണ്. കാരണം വെച്ചാൽ ദാ ഇവിടെയും മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. അതെല്ലാം റോഡിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെയൊക്കെ പോയപ്പോൾ നല്ല അടിപൊളി കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള വീടുകളാണ്. അതായത് നല്ല അത്യാവശ്യം നല്ല ഉൾഗ്രാമത്തിലോട്ട് വന്നിട്ടുണ്ട്. പെട്രോളാണെങ്കിൽ ഫുള്ള് തീരാറായിട്ടുണ്ട്. അങ്ങനെ ബ്ലാക്കിൽ നമ്മൾ പെട്രോൾ വാങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു ലിറ്റർ പെട്രോളിന് നമ്മളെ നാട്ടിലെ നൂറ്റി അമ്പത് രൂപയാണ്. ഇവിടെ പെട്രോളിൻ്റെ വില പമ്പിലാണെന്നുണ്ടെങ്കിൽ നൂറ് രൂപയാണ്. അപ്പോൾ ഇവിടെ പമ്പില്ലാത്ത സ്ഥലമാണ്. പമ്പ് ഇനി നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്തമ്പത് കിലോമീറ്റർ മാത്രമേ മാറിയിട്ടാണ് പമ്പുള്ളത്. അതുകൊണ്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഉറപ്പായിട്ടും നമുക്കൊരു പത്തിരുപത് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ വണ്ടി വഴിയിലാവും. അതുകൊണ്ട് അമ്പത് രൂപ ഒരു ലിറ്ററിന് അമ്പത് രൂപ എക്സ്ട്രാ കൊടുത്തിട്ട് നമ്മൾ വണ്ടിയിൽ എണ്ണ വാങ്ങി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരുപാട് ദൂരം മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് പമ്പ് കിട്ടൂ. അപ്പോൾ ഇതൊരു ഉൾഗ്രാമമാണ്, ഒറ്റപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ എന്തോ പ്ലെയിൻ റോഡോ അങ്ങനെ എന്തോ ആണ് ഇതിനെ പറയുന്നത്. എനിക്ക് കറക്റ്റ് എനിക്കറിയില്ല. ഈ വന്ന ലൊക്കേഷനൊന്നും എനിക്ക് ഒരു ഐഡിയയും ഇല്ല. ഞാൻ പോകുന്ന വഴിയിലെ കാഴ്ചകൾ ജസ്റ്റ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ പറയാനും നിൽക്കുന്നില്ല. അപ്പോൾ ഒരുപാട് പരിമിതിയിൽ നിന്നിട്ടാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്തായാലും. അപ്പോൾ അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാക്സിമം പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പരിഹരിക്കാം. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് നല്ല കമൻറ്റും നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ നിങ്ങളുടെ ഈ സപ്പോർട്ട് ഞാൻ തുടർന്നും പ്രതീക്ഷിക്കുന്നു. ഒരുപാട് കിലോമീറ്റർ മുന്നിലോട്ട് വന്നതിന് ശേഷമാണ് ഇങ്ങനൊരു കാഴ്ച കാണുന്നത്. അതായത് ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്, വലിയൊരു പാലമാണ്.
ഒരു ഒറ്റപ്പെട്ട സ്ഥലം. അതുവരെയും ഒരുപാട് വീടുകളും കന്നുകാലി വളർത്തുന്ന ആൾക്കാരും കൃഷിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഒരുപാട് കുട്ടികൾ കിലോമീറ്ററോളം നടന്ന് സ്കൂളുകളിൽ പോകുന്ന കാഴ്ച ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഒരുപാട് ദൂരം മുന്നിലോട്ട് വന്നപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ചോളത്തിൻ്റെ കൃഷിയാണ്. ചോളത്തിൻ്റെ കൃഷി എന്ന് പറയുമ്പോൾ കിലോമീറ്ററിൽ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കർഷകരുടെ വീട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതും പക്കാ ട്രഡീഷണലാണ്. നമ്മൾ ഇതുവരെ കണ്ട ആ ഒരു രീതിയിൽ തന്നെയാണ് പണിഞ്ഞു വെച്ചിട്ടുള്ളത്. അവിടെ നിന്നും ഒരുപാട് കിലോമീറ്റർ മുന്നിലോട്ട് വന്നതിന് ശേഷമാണ് നമുക്കിതുപോലുള്ളൊരു ചെറിയൊരു ടൗൺ കാണാനായിട്ട് പറ്റിയത്. എന്തോ ഒരു വൃത്തിക്കുറവ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. വൃത്തിക്കുറവെന്ന് പറയുമ്പോൾ വേസ്റ്റും കാര്യങ്ങളൊന്നും വലിച്ചെറിഞ്ഞിട്ടൊന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീനാണ്. എന്തോ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇതുവരെ കണ്ടത് വെച്ച് നോക്കുമ്പോൾ എന്തോ ഒരു വൃത്തിക്കുറവ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വലിയൊരു ടൗണാണ്. അപ്പോൾ നമുക്കിവിടെ അടുത്ത് പമ്പുണ്ട്. പമ്പിലിപ്പോൾ എണ്ണ അടിച്ചു. അതിനുശേഷം നമുക്ക് നേരെ വീണ്ടും നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്തപ്പം പോകുന്ന വഴിയിൽ പൈനാപ്പിൾ കണ്ടു. അങ്ങനെ വാങ്ങാനായിട്ട് നിർത്തിയതാണ്. ഒരു പൈനാപ്പിളിന് നേപ്പാളി കറൻസി നൂറ് രൂപ കൊടുക്കണം. അതായത് നമ്മളൊരു എൺപത് എഴുപത്തഞ്ച് ആ ഒരു റേഞ്ചൊക്കെ ഇന്ത്യൻ മണി വരുന്നുണ്ട്. അപ്പം നാടനാണ്, അതായത് ഇവിടെ തന്നെയാണ് അവർ കൃഷി ചെയ്യുന്നത്. റോഡ് സൈഡിൽ ഇതുപോലെ ഒരുപാട് പേര്, ഇവർ മാത്രമല്ല ഒരുപാട് പേര് ഇതുപോലെ പൈനാപ്പിൾ വിൽക്കുന്ന കാഴ്ച നമുക്ക് വരുന്ന വഴിയിൽ കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. നമ്മളൊന്ന് ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അതായത് സമയം ഏകദേശം ഒരു നാല് മണിയായിട്ടുണ്ട്. അവിടെയാണെന്നുണ്ടെങ്കിൽ പൂച്ച, അതുപോലെ തത്തയൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഒരു മൃഗസ്നേഹി എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ നമ്മളവിടെ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തൊട്ടടുത്ത് മോമോസ്, നല്ല അടിപൊളി മോമോസ് ഉണ്ടായിരുന്നു. നൂറ് രൂപയാണ് റേറ്റ്. അതായത് ഇവിടുത്തെ നൂറ്റി അറുപതും നമ്മളെ ഒരു റേറ്റ് ആണെന്നുണ്ടെങ്കിൽ നൂറും. നല്ല അടിപൊളി മോമോസ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെള്ളം എടുക്കാൻ നിർത്തിയതാണ്. നമ്മൾ നേപ്പാളിൽ കയറിയതിന് ശേഷം കുടിക്കാനും കുക്കിങ്ങിനും ഈ വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. അതായത് ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പൈപ്പല്ല, നല്ല ഉറവ് പെട്ടി വരുന്ന വെള്ളമാണ്. റോഡിൽ നിന്ന് കുറച്ച് മാറിയിട്ട് നമ്മൾ പോകുന്ന വഴി ഒരു ലോക്കൽ മാർക്കറ്റ് കണ്ടു. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ എല്ലാവരും ഒരു കൗതുകത്തോടു കൂടിയാണ് നമ്മളെ നോക്കിയിരുന്നത്. ഇവിടെ അത്യാവശ്യം വേണ്ട എല്ലാ, അതായത് ഒരു മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ വാങ്ങാനായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫ്രഷ് മീൻ, പുഴമീൻ കൊണ്ടുവന്ന് വെട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല ഫ്രഷ് അവിടെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്ന പച്ചക്കറി ഐറ്റംസും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മീൻ ഐറ്റംസ് തന്നെ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം വേണ്ട, അതായത് അവിടെ ഒരു ലോക്കൽ മാർക്കറ്റാണ്, അവർക്ക് വേണ്ട അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഉള്ളൊരു മാർക്കറ്റായിരുന്നു. അതെല്ലാം കണ്ട് നമ്മൾ വീണ്ടും നമ്മളെ യാത്ര കണ്ടിന്യൂ ചെയ്തു. ഒരുപാട് ദൂരം വീണ്ടും നമ്മൾ മുന്നിലോട്ട് വന്നു. ഇവിടുത്തെ വീടുകൾ കണ്ട കംപ്ലീറ്റ് എല്ലാം ഒരേ ശൈലിയിലാണ് പണിഞ്ഞു വെച്ചിട്ടുള്ളത്. രണ്ട് നില വീടുകളാണ് എല്ലാം. നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ പോകുന്ന വഴിയിൽ കംപ്ലീറ്റ് ഇതാ കന്നുകാലികളെ മേയിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഒരുപാട് കൃഷി സ്ഥലങ്ങളായിരുന്നു വരുന്ന വഴിയിൽ. അപ്പോൾ ഈ കണ്ട കാഴ്ചയാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ചത്. അതാണ് ഞാൻ വീഡിയോസ് വീണ്ടും വീണ്ടും എടുക്കാനായിട്ട് നിൽക്കാത്തത്. ഒരു മൊണാസ്ട്രിയാണ്, ചെറിയൊരു മൊണാസ്ട്രിയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ കംപ്ലീറ്റ് തേക്കിൻ്റെ മരങ്ങളാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. വീടുകളൊക്കെ കണ്ടോ, നല്ല രസമുണ്ട്. ഒരുപാട് എല്ലാ മുഖ്യ വീടുകളും ഈ ഒരു ശൈലിയിലാണ് പണിഞ്ഞു വെച്ചിട്ടുള്ളത്. അങ്ങനെ നേരെ ഇരുട്ടുന്നതിന് മുന്നേ തന്നെ നമ്മൾ ക്യാമ്പ് ക്യാമ്പിങ്ങിനായിട്ടുള്ള സ്ഥലം കണ്ടുപിടിച്ചു. അത് മെയിൻ റോഡിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ്, ഇത് മെയിൻ റോഡാണ്, അവിടെ നിന്ന് കുറച്ച് മാറിയിട്ടാണ് നമ്മൾ ക്യാമ്പ് ചെയ്യുന്നത്. അപ്പോൾ ടെൻ്റെല്ലാം അടിച്ചിട്ടുണ്ട്. സമയം ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ഏഴ് മണി കഴി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇരുട്ട് വീണ് തുടങ്ങുള്ളൂ. അപ്പോൾ തൊട്ടടുത്തൊരു ചായക്കട ഉണ്ട്. ആദ്യം വണ്ടി കൊണ്ട് നിർത്തിയിട്ട് അവരിലാണ് നമ്മൾ പെർമിഷൻ ചോദിച്ചത്. അപ്പോൾ അവർക്ക് ഹിന്ദി അറിയില്ല, അവർക്ക് നേപ്പാൾ ഭാഷ മാത്രമേ അറിയാവൂ. അതുകൊണ്ട് അവരെ പറഞ്ഞ് പറഞ്ഞ് സംസാരിച്ച് നോക്കിയിട്ട് അവർക്ക് മനസ്സിലായില്ല. അങ്ങനെ നമ്മളെ ഭാഗ്യത്തിന് രണ്ട് പേര് വേറെ ഹിന്ദി അറിയാവുന്ന രണ്ട് പേര് വന്നു. അവരിൽ നമ്മൾ സംസാരിച്ചു, അവർ ഇവരിൽ സംസാരിച്ചു. അങ്ങനെ ഓക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ വന്ന് ടെൻറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. തൊട്ടടുത്തൊരു ചെറിയൊരു വീടുണ്ട്. അപ്പോൾ അവിടെ കുളിമുറിയും ടോയ്ലറ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് വലിയൊരു ഭാഗ്യമാണ്. കാരണം വെച്ചാൽ രാവിലെ ഫ്രഷായി നമുക്ക് പോകാനായിട്ട് പറ്റും. പിന്നെ വെള്ളത്തിനും വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുക, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം നമുക്ക് നാളെ കാണാം. Okay, bye.